ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താണെന്നറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണുക, അവസാനം വരെ കണ്ടാലേ അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഇപ്പം അതുപോലെ തന്നെ ദാ ചായ വയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചായക്കുള്ള പാലൊക്കെ ദാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചായക്ക് പാലൊക്കെ തിളച്ചിട്ടുണ്ട്, പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി. ഇനി ഇതാ പഞ്ചസാരയൊക്കെ ഇട്ട് ഇപ്പം മുജുക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ അവർക്കുള്ള ചായ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള താളിപ്പ് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചട്നിയൊക്കെ ആക്കിയതിന് ശേഷം ഇതാ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് പാളിച്ചകളുടെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ ഇതാ കണ്ടോ ഒലിച്ചു പോകുന്നൊരു പരുവായിട്ടുണ്ട്. കറക്റ്റായിട്ട് കിട്ടിയില്ല, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാം. ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോതമ്പ് പൊടിയിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ റയമോൾക്കുള്ള സ്നാക്സും അതുപോലെ തന്നെ ലഞ്ചൊക്കെ ആക്കി കൊടുക്കുകയാണ്. സ്നാക്സ് കുറച്ച് മുറുക്കാക്കി കൊടുത്തു. പിന്നെ ഇതാ ഗോതമ്പ് ദോശ ഒരു മൂന്നെണ്ണം ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ റയമോളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്ന് ഇനിയിപ്പോൾ ഇതാ വെള്ളപ്പയറില്ലേ, വൻപയർ, അത് കറി വയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള തക്കാളിയും ഉള്ളിയും കത്തിരിക്കായും എല്ലാം പൊടികളും എല്ലാം തന്നെ ഇട്ടിട്ട് ഇതാ ഞാൻ കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കുക്കർ അടുപ്പത്തേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം റയമോള് വന്നപ്പോൾ ബ്രെഡ് കണ്ടപ്പോൾ ഉമ്മ എനിക്ക് സ്നാക്സ് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ മദ്രസയ്ക്ക് പോകുന്ന ടൈമായിരുന്നു. അപ്പോൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവൾ മദ്രസയ്ക്ക് പോയി കേട്ടോ. അപ്പം ഞാനിതാ ഒരു എട്ട് ബ്രെഡ് എടുത്തിട്ട് നന്നായി തന്നെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എട്ട് ബ്രെഡ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, രണ്ട് പാട്ടാക്കിയിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബ്രെഡൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് അതേ ജാറിലോട്ട് തന്നെ നമുക്ക് കാൽ കപ്പ് അളവിലുള്ള തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് അരയൊന്നും വേണ്ട, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ തരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഒന്ന് പൊടിയാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അത് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡിലോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ജാറിലേക്ക് തന്നെ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ, ഒരുപാട് ഓവറും അല്ല എന്നാൽ തീരെ കുറവുമല്ല. ഇതിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കുറച്ച് വലിയ മുട്ട ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നത്. ചെറുതാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ദാ ഈ ഒരു മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് പോരാ, വെള്ളം പോരാ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു രണ്ട് ടേ ടേബിൾ സ്പൂൺ അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു തി തിക്കിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ദാ ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ജസ്റ്റ് മുന്തിരി ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു തിക്കിലാണുള്ളത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരത്തെ നെയ്യൊക്കെ ആക്കി വെച്ച ആ ഒരു പാത്രമില്ലേ, നെയ്യ് മുന്തിരി വറുത്തെടുത്ത ആ പാത്രം, അതേ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലുള്ളൊരു ചതുരത്തിലുള്ളൊരു പാത്രമായാലും മതി കേട്ടോ. എങ്ങനെ ചതുരത്തിലല്ല, റൗണ്ടിലുള്ളൊരു പാത്രമായാലും മതി കേട്ടോ. ഏത് പാത്രമായാലും കുഴപ്പമില്ല, കേക്ക് ടിന്നായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു സ്പൂണോ കയ്യിലോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അത് വീഡിയോ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. ഇനി ഇതുപോലൊരു പാത്രം അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ബാറ്റർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്നായി തന്നെ ചൂടാവണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്.
പിന്നെ ഒന്ന് ഒരു പത്തോ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് മുന്തിരി ഒന്ന് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മുപ്പതിന് ശേഷം മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതാ ജസ്റ്റ് ഇതാ ഈ സൈഡൊക്കെ ഒന്ന് വിടുത്തിയെടുക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം വിടുത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് എന്ന് പറയാം, ആ എന്തായാലും ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കേക്കല്ല, ഒരപ്പം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റൈമോൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. തീരെ ക്ഷമയില്ലാത്തത് കൊണ്ടാണ്, ഒന്നുമല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇതെന്താ സംഭവിച്ചതെന്ന് കാണണോ? അപ്പോൾ ഇതാ കണ്ടോ, ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മൊത്തത്തിൽ അടി പിടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ അത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മുകൾ ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതാ കണ്ടോ, അടിഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ അടിഭാഗം ആകെ വശം കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിഭാഗമൊക്കെ മൊത്തത്തിൽ തന്നെ അടി പിടിച്ചിട്ട് ആകെ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇതേപോലെ പിൻഭാഗം മറിച്ചിട്ടതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാനിതെന്താ കാണിച്ച് തന്നതെന്ന് വെച്ചാൽ നമ്മൾ പ നിങ്ങളെ പറ്റിക്കുകയാണ് എന്ന് കരുതരുതെന്ന് കരുതിയിട്ടാണ്. നമ്മളെന്തായാലും ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതൊക്കെ സക്സസ് ആയതേ ഞാൻ സക്സസ് ആയി എന്ന് പറയാറുള്ളൂ കേട്ടോ. എല്ലാം ഞാൻ ഇടാറില്ല. നമ്മൾ ഒരേ ഒരിക്കലും ഒരാളെയും പറ്റി പറ്റിക്കാനായിട്ട് പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിച്ചിട്ട് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുന്നവരായിരിക്കും മിക്കവരും. അപ്പോൾ എന്തായാലും അവർ ട്രൈ ചെയ്യുമ്പോൾ അവരുടെ ഇതുപോലെ ഓരോ സാധനങ്ങളും ഇതുപോലെ വേസ്റ്റായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൂടി കിട്ടാത്ത എത്രയോ പേരുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ചിലരൊന്നും സത്യം പറഞ്ഞാൽ സക്സസ് ആയിട്ടുണ്ടാവില്ല. ഞാൻ ഇതിപ്പോൾ കാണിച്ചപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നിയില്ലല്ലോ. ഫസ്റ്റ് ഞാൻ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആയ പോലെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവുക. ഇപ്പം ഞാൻ രണ്ടാമത് കാണിച്ചപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുക. എനിക്ക് വേണമെങ്കിൽ ഇത് സക്സസ് ആയി എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നഷ്ടം വരരുതെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.